പ്രവർത്തന രംഗത്ത് പുത്തൻ പദ്ധതികൾ അവതരിപ്പിക്കാനൊരുങ്ങി അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്റർ. പ്രവാസ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ വിധത്തിൽ തൊഴിൽ മേള, സാഹിത്യോത്സവം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പല പരിപാടികളും ആവിഷ്കരിക്കുന്നതായും പതിവ് പ്രവർത്തന പരിപാടികൾക്ക് പുറമെ തൊഴിൽമേള, സാഹിത്യോത്സവം എന്നിവ സംഘടിപ്പിക്കുമെന്നും ISC president Jayaram Rai, general secretary Rajesh Sreedharan Nair, treasurer Dinesh Poduval എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്ത്യ സോഷ്യൽ സെന്ററിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനും പ്രവാസികളെ സംഘടനയിലേക്ക് ആകർഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. അംഗങ്ങളായി ചേരുന്നവർക്ക് വലിയ സംവിധാനങ്ങളാണ് ISCയിൽ ലഭ്യമാക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പുതിയ കമ്മിറ്റി ഭാരവാഹികളായ vice president Sujith Kizhakkayil, assistant secretary Deepu Sudarsanan, assistant treasurer Chris Kurian, വിനോദ വിഭാഗം സെക്രട്ടറി അരുൺ ആൻഡ്രൂ വർഗീസ്, സാഹിത്യ വിഭാഗം സെക്രട്ടറി നാസർ തമ്പി അബ്ദുൽ സലാം, കായിക വിഭാഗം secretary Rakesh Ramakrishnan, western region secretary Gaurish Govinda, southern region secretary Muhammad Yunus Usman, auditor Jayan Balakrishnan, assistant auditor Nandalal AP എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Abu Dhabi.